വെള്ളപ്പൊക്കമൊക്കെ ഒന്ന് താന്നതിൻ്റെ ശേഷം കർമ്മ റോഡൊന്ന് കാണണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് കർമ്മ റോഡിലൊന്ന് പോയി. ഏതായാലും ലഞ്ച് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഫുൾ ഇറങ്ങി, വെള്ളമൊന്നും ഇല്ലാണ്ട് റോഡൊക്കെ നല്ല പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. പഴയ ആ ഭംഗിയൊക്കെ അതേപോലെ തിരിച്ചു വന്ന പോലെ ഉണ്ട്. പക്ഷേ റോഡ് സൈഡിലുള്ള കുറേ കടകളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ പുല്ല് കൊണ്ട് മേഞ്ഞ കടകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഓരോ റിനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതുതായി കണ്ട ഒരു കടയിൽ ഇങ്ങനെ ബിരിയാണി എന്നൊക്കെ ഇങ്ങനെ ബോർഡ് കണ്ടു കേട്ടോ. ബിരിയാണി, മന്തി, നെയ്ച്ചോറ് എന്നൊക്കെ. അപ്പോൾ അവിടെ കയറി ഏതായാലും ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചിട്ട് നെയ്ച്ചോറ് ഓർഡർ ചെയ്തു. നെയ്ച്ചോറ് നല്ല നെയ്യിൻ്റെ മണമൊക്കെ ഉള്ള നല്ല കറക്റ്റ് പാകത്തിന് വന്ന നല്ലൊരു നെയ്ച്ചോറ് വന്നു കേട്ടോ. അതിൻ്റെ കൂടെ നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഒരു അടിപൊളി അച്ചാറും ഒക്കെ കിട്ടി. പിന്നെ ബീഫാണ് അവിടെ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ബീഫ് ഓർഡർ ചെയ്തു. ബീഫ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. കാരണം വെള്ളം പോലെ ഒരു കറിയും ഒട്ടും മസാല ഇല്ലാത്ത കുറേ വേറിട്ട് നിൽക്കുന്ന ഇറച്ചി കഷ്ണങ്ങളൊക്കെ ആയിരുന്നു. ഈ ബീഫ് വെക്കുമ്പോൾ ശരിക്കും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി വേണം. നല്ല കളറ് ചോറിലും കൂടെ ഒഴിച്ചാൽ തന്നെ നല്ല ബ്രൗൺ കളറായിട്ട് ആ ചോറിൻ്റെ കളറാണ് മാറണം. അപ്പോഴല്ലേ ശരിക്കുള്ള അടിപൊളി നെയ്ച്ചോറിൻ്റെയും ബീഫിൻ്റെയും ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഒരു കഷ്ണം ബീഫൊക്കെ എടുത്ത് കുറച്ച് ഉള്ളി സാലഡും ഒക്കെ വെച്ചൊന്ന് കഴിച്ചു നോക്കിട്ടോ. കുഴപ്പമില്ല. പക്ഷേ വെറുതെ ഒരു മഞ്ഞളും മുളകും ഒക്കെ ഉള്ള ഒരു വെള്ളം, നമ്മൾ ഒരു പ്ലെയിൻ ഗ്രേവി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ഇത്. പിന്നെ ആ കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ള ഒരു അച്ചാർ കിട്ടിയോണ്ട് അതൊക്കെ വെച്ച് എങ്ങനെയും കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒട്ടും കഴിച്ചിട്ട് പോണില്ല കേട്ടോ. ഇറച്ചിയൊന്നാണെങ്കിൽ ഒട്ടും മസാല പിടിച്ചിട്ടില്ല. അങ്ങനെ തീരെ രസമില്ലാത്ത ഒരു നെയ്ച്ചോറും ബീഫും ഒക്കെ ആയിരുന്നു ഇന്നത്തെ ലഞ്ചിന്. പിന്നെ അവരുടെ അടുത്ത് വല്ല എരിവും പുളികൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ, പുതിയ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചിക്കൻ ചില്ലി ഉണ്ടെന്ന്. എന്നാൽ പിന്നെ കുറച്ച് ചിക്കൻ ചില്ലി എടുത്തോളൂ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ ചിക്കൻ ചില്ലി വരുന്നവരെ പതുക്കെ ഇങ്ങനെ ഉരുട്ടി പുരട്ടിയൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാചകം ഒരു കലയാണെന്നുള്ളത് ശരിക്കും മനസ്സിലാവും കേട്ടോ. ശരിക്കും പാചകം അറിയാത്ത ആൾക്കാരുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് കഴിക്കുമ്പോൾ മനസ്സിലാക്കും. എന്തൊക്കെ പറഞ്ഞാലും ബീഫ് വെറുതെ കുറച്ച് മഞ്ഞളും മുളകും മല്ലിയും ഇട്ട് അങ്ങോട്ട് വെച്ചാലേ കറക്റ്റായിട്ടുള്ള ബീഫ് കറി ആവില്ല. അതിൽ കറക്റ്റായിട്ട് സ്പൈസസ് ചേർക്കണം, നേരെ വഴറ്റണം. അതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കത് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഏതായാലും ചില്ലി ചിക്കനിലായിരുന്നു ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ, അതും അസ്ഥാനത്തായി കേട്ടോ. ഈ ചിക്കൻ നോക്കുമ്പോൾ വെറുതെ ഒന്ന് നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പിച്ചി കഴിച്ച് നോക്കുമ്പോഴെന്താ, വെറും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ട് അപ്പം അങ്ങോട്ട് തിരുമ്പി പൊരിച്ചാൽ ചിക്കൻ പൊരിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത് തന്നെ ഒരു ടേസ്റ്റും ഇല്ല, ഒരു ഇച്ചിരി ഉപ്പും മുളകും അല്ലാണ്ടേ. അങ്ങനെ ഇന്ന് ആകെ മൊത്തം ലഞ്ച് അട്ടർ ഫ്ലോപ്പായിരുന്നു കേട്ടോ.